Hello friends, Beyond Textbook എന്ന ചാനലിൻ്റെ അടുത്ത എപ്പിസോഡാണ്. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് ഗ്ലോറി ഓഫ് ഗാർഡൻ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റിനെ കുറിച്ചാണ്. ഗ്ലോറി ഓഫ് ഗാർഡൻ, ആ പേര് ചിലപ്പോൾ നിങ്ങൾക്ക് കേട്ട് പരിചയം ഉണ്ടാവില്ല, പക്ഷെ അതിൻ്റെ കോമൺ നെയിം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ കോമൺ നെയിമാണ് bougainvilla, ഗ്ലോറി ഓഫ് ഗാർഡൻ. നമുക്ക് അതിലേക്ക് പ്രൊസീഡ് ചെയ്യാം. ഈ ഗ്ലോറി ഓഫ് ഗാർഡൻ അല്ലെങ്കിൽ bouganvilla എന്ന് പറഞ്ഞ പ്ലാന്റ് നിക്ടാജിനേസി ഈ ഒരു കുടുംബത്തിൽ വരുന്നതാണ്. നിക്ടാജിനേസി, അതാണ് അതിൻ്റെ കുടുംബ പേര്, bouganvilla ഗ്ലോറി ഓഫ് ഗാർഡൻ്റെ. ഇതേ കുടുംബത്തിൽ തന്നെയാണ് നമ്മുടെ 4 o clock plant, 4 മണി ചെടിയും ബിലോങ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിന് വേറൊരു പേരും കൂടിയുണ്ട്, 4 o'clock plant family. ഇന്ന് നമ്മൾ ചുറ്റുപാടുള്ള ഗാർഡൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പലതിലും ഓർക്കിഡ്സും ആന്തൂറിയും അതുപോലത്തെ പ്ലാന്റ്സ് ഒക്കെയാണ് ഓക്യുപ്പൈ ചെയ്യുന്നത്. എന്നിരുന്നാലും നമുക്ക് സ്ഥിരമായിട്ട് കാണാവുന്ന ഒരു പ്ലാന്റാണ് bouganvilla. അതിന് പല കളേഴ്സ് അവൈലബിൾ ആണ് ഫ്ലവേഴ്സിന്. bouganvilla പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സിന് പല കളേഴ്സ് ഉണ്ട്. പിങ്ക് ഉണ്ട്, മജന്തയുണ്ട്, പർപ്പിൾ ഉണ്ട്, റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്. അങ്ങനെ ഒരു 7ഓ 8ഓ കളർ വേരിയേഷൻസ് അതിന് അവൈലബിൾ ആണ് ഈ ബൊഗൻവില്ലയ്ക്ക്. ശരിക്കും നമ്മൾ ഈ ബൊഗൻവില്ലയുടെ ഒരു ഫ്ലവർ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കുന്ന സാധനം, ആ സാധനം അത് അതിൻ്റെ ഫ്ലവർ അല്ല. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയും. ഒരു റെഡ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പർപ്പിൾ എന്ന് പറയാം. അങ്ങനത്തെ ഒരു കളറേഷനാണ് ഈ bouganvilla. ശരിക്ക് ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നത് ഇതാണ്. ശരിക്കുള്ള ഫ്ലവർ അതല്ല, ശരിക്കുള്ള ഫ്ലവർ ഇതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണോ, ഈ വെള്ള കളറിൽ കാണുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ സാധനം എന്താണ്? ഈ ശരിക്കുള്ള ഒറിജിനൽ ഫ്ലവർ വൈറ്റ് ആണ്, അത് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കണം. ഇത് വളരെ ചെറുതാണ്. നോക്കി നിങ്ങൾ ഇത്രയും ഇതിൽ നോക്കുമ്പോൾ വൈറ്റ് വളരെ അപൂർവമായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ നേച്ചർ എന്ത് ചെയ്തു? ഈ പ്ലാന്റിലെ പോളിനേഷൻ, പരാഗണം നടത്താൻ വേണ്ടി ഈ ചെറിയ ഫ്ലവേഴ്സ് ഇൻസെക്റ്റിൻ്റെ കണ്ണിൽ പെടില്ല. അപ്പം അതിൻ്റെ ചുറ്റും ഒരു കളേർഡായിട്ടുള്ളൊരു സ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യിച്ചു. ഈ കളേർഡായിട്ടുള്ള സാധനം ബ്രാക്റ്റ് എന്നാണ് പറയുന്നത്, BRACT, bract. ഇത് ഈ ബ്രാക്റ്റിൻ്റെ ഫംഗ്ഷൻ ശരിക്ക് യങ് ഫ്ലവർ ബഡ്സ് അല്ലെങ്കിൽ ഫ്ലവേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യലാണ്. പക്ഷെ ഇവിടെ അത് കളേർഡായി ഈ ബ്രാക്റ്റ്.
അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു കളർഫുള്ളായിട്ട് അവിടെ വരും, ഇൻസെക്റ്റ് അവിടേക്ക് അട്രാക്ട് ചെയ്യും. അപ്പോൾ ഇതെല്ലാം ഫ്ലവർ, ഇതതിൻ്റെ ബ്രാക്റ്റാണ്. ഫ്ലവർ എന്ന് പറയുന്നത് ഈ വെള്ള സാധനമാണ്. അത് ക്ലിയർ ആയെന്ന് വിചാരിക്കണം. അപ്പോൾ നമ്മൾ ബൊഗൻവില്ലയുടെ കളേർഡ് പാർട്ട് ബ്രാക്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. ബൊഗൻവില്ലയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തോൺസ് കാണാൻ പറ്റും, മുള്ളുകൾ കണ്ടോ, കാണാൻ പറ്റുമെന്ന് വിചാരിക്കണോ. ഞാൻ അതിൻ്റെ ഫോട്ടോ ഇടുന്നുണ്ട്, വേറെ വീഡിയോ സാധനം ഇടുന്നുണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. നല്ലത് ലൈവ് സ്പെസിമെൻ കാണിക്കുന്നതാണ്. ഇത് ബ്രാക്റ്റാണ്, ഇതാണ് സോറി അതിൻ്റെ തോണാണ്, മുള്ളുകൾ. ഇത് നോക്കിയാൽ കാണാൻ പറ്റും, വലിയ മുള്ളുകളാണ്. ഇതാ കൈമൊക്കെ കുത്തി കയറും, നല്ല നീളമുണ്ട്, കഷി ഒരു ഇഞ്ച് നീളത്തിൻ്റെ അടുത്ത് വരും. നല്ല തിക്കാണ് സ്റ്റെം ആണെങ്കിൽ അത് 1.5 ഇഞ്ച് നീളം വരെ വരും. ഇതാ ഇവിടെ നോക്ക്, മുള്ള്. അപ്പം ഇത് ശരിക്കും നമ്മൾ മലയാളത്തിൽ എല്ലാത്തിനും മുള്ളുകൾ എന്നാണ് പറയുക. അതിൽ തന്നെ പല ടൈപ്പ് ഉണ്ട്, അത് നമുക്ക് പിന്നീട് ചെയ്യാം മുള്ളുകളെക്കുറിച്ച്. ഈ മുള്ള് ഇപ്പോൾ ബോഗൻവില്ലയിൽ കാണുന്ന മുള്ള്, അതിൻ്റെ പേര് തോൺ എന്നാണ്. THORN, thorn. തോൺസിന് അതിൻ്റേതായ ക്യാരക്ടർ ഉണ്ട്. അത് വുഡിയാണ്, ലോങ് ആണ്, സ്ട്രോങ് ആണ്, പോയിന്റഡ് ആണ്. അത് മുഴുവൻ നമുക്കിതിൽ കാണാൻ പറ്റും. വുഡി നല്ല സ്ട്രോങ് ആണ്, വുഡി നേച്ചറാണ്, ലോങ് ആണ്, പോയിന്റഡ് ആണ്, നല്ല പോയിന്റഡ് ആണ്. അപ്പം അങ്ങനെ പ്രത്യേകത ഈ ബോഗൻവില്ലയ്ക്കുണ്ട്. ഈ തോൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് ഒരു സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. മൃഗങ്ങളും മറ്റും ഈ പ്ലാന്റ്സ് ഗ്രേസ് ചെയ്യുമ്പോൾ ഇപ്പം ഇത്ര മുള്ളുകൾ കണ്ടു കഴിഞ്ഞാൽ അവരത് കഴിക്കില്ല. മാത്രമല്ല ഈ മുള്ളുകൾ നല്ല സ്ട്രോങ് ആണ്, അല്ലെങ്കിൽ ലോങ് ആണ്, അല്ലെങ്കിൽ വുഡിയാണ്. അപ്പോൾ അത് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടും ഉപയോഗിക്കാൻ പറ്റും പ്ലാന്റിന് പിടിച്ച് കയറാൻ വേണ്ടി. എവിടെയെങ്കിലും ഹാർഡായിട്ടുള്ള സാധനം കിട്ടിയാൽ അതും ഈ മുള്ള് റെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല സ്ട്രോങ് സപ്പോർട്ടാണ്. ഇനി എങ്ങനെയാണ് bouganvilla നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുക? ഈസിയസ്റ്റ് പ്രൊപ്പഗേഷൻ അതിൻ്റെ സ്റ്റെം കട്ടിംഗ് ആണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സീഡും വെച്ച് നമുക്കത് ഡെവലപ്പ് ചെയ്യിക്കാം, അവൈലബിൾ ആണ്, സീഡ് ഗ്രോയിങ് ഓൾസോ അവൈലബിൾ. പക്ഷെ അത് ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഉണ്ട്. ഈ ഹോർട്ടിക്കൾച്ചർ എന്ന് പറഞ്ഞൊരു ബ്രാഞ്ച് ഉണ്ട്, ആർട്ട് ഓഫ് ഗാർഡനിങ്, അതിൽ ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഉണ്ട്. ഏറ്റവും കോമൺ മെത്തേഡ് ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്ത് വെക്കലാണ്. അപ്പം ഇതാണ് നമ്മുടെ bougainvilla ഗ്ലോറി ഓഫ് ഗാർഡൻ. ഓർക്കുക, ഇത് ബ്രാക്റ്റാണ്, ഇതാണ് അതിൻ്റെ ഫ്ലവർ, ഇത് അതിൻ്റെ തോൺസ്, മുള്ളുകൾ വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ അതിനുവേണ്ടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മാത്രം ഈ bougainvilla ഗ്ലോറി ഓഫ് ഗാർഡൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു ഇവൻറ്റുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you. We can meet later. Take care. Bye.